ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിന്ന് ഈ മാവിലെ മാങ്ങ പറിക്കാൻ വേണ്ടി ഉള്ള പരിപാടിയാണ്. പക്ഷെ കയ്യെത്തൂല. അപ്പോൾ ഒരു തോട്ടി ഉണ്ടാക്കണം. തോട്ടി ഉണ്ടാക്കി വേണം അത് പറിക്കാനായിട്ട്. മാവി കയറിയാലും എത്തൂല, കാരണം ഈ തുമ്പത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്കത് പറിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് പറിക്കാനുള്ളൊരു തോട്ടി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ആ തോട്ടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉള്ളൊരു തോട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇതുപോലത്തെ രണ്ട് വിറകിൻ്റെ കഷ്ണം എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ തുമ്പിൽ നമുക്കിങ്ങനെ ഒരു ആണി അങ്ങനെ എടുത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ ഇങ്ങനെ ഒരു ഡയമണ്ട് പോലെ, അതൊരു ത്രികോണം പോലെ കണ്ടോ, ഇതുപോലെ ആക്കിയിട്ട് നമുക്കിങ്ങനെ ഒരു തോട്ടി ഇതിൻ്റെ കോലി നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കെട്ടിച്ചു. അപ്പോൾ ഇത് തൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിയിലൊരു വല കെട്ടി കൊടുക്കണം. എന്നാലാണ് അത് പറിച്ചു കഴിഞ്ഞാൽ നേരെ വലയിലേക്ക് വീഴുള്ളൂ. അപ്പോൾ നമ്മളെ തോട്ടി റെഡി ആയിട്ടുണ്ട്. ഞാനിതിലിങ്ങനെ വലയൊക്കെ കെട്ടി കണ്ടോ, ഒരു സിമ്പിളായിട്ട് പെട്ടെന്നുള്ളൊരു തോട്ടിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മേളിൽ കയറി പറിക്കാനുള്ള പരിപാടിയില്ല. ഇപ്പം ഞാനിതിൻ്റെ അകത്തേ ഫസ്റ്റ് മാങ്ങ പറിക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, ഇങ്ങനെ കടിക്കുക. ഓക്കെ. അപ്പോൾ ഞാൻ ഇന്ന് മാവിലെ മാങ്ങയൊക്കെ പറിച്ച് കഴിഞ്ഞ് അപ്പോൾ ഇത്രയും മാങ്ങ കിട്ടി, ഇനിയും പറിക്കാനുണ്ട്. അപ്പോൾ ഇത് പഴുക്കാൻ പറ്റില്ല, മാവി കിടന്ന് പഴുത്തതിന് പുഴു വരും. അപ്പോൾ അതിനെന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഇത് പച്ചക്ക് പറിക്കാനേ പറ്റുള്ളൂ. കാരണം ഇത്രയും വലുതായതുകൊണ്ട് ഉപ്പും മുളകും കൂട്ടി അടിക്കാൻ നല്ല ടേസ്റ്റാണ് കണ്ടാ.